അമേരിക്കൻ പ്രസിഡന്റ് ടാരിഫ്, അതായത് ട്രേഡ് വാർ, ഡയറക്റ്റ് അമേരിക്കയും ചൈനയുമായിട്ടായി. ബേസിക്കലി ഇത് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു ട്രാപ്പായിരുന്നു. അതിൽ ചൈന ചെന്ന് വീണു. അതിബുദ്ധി കാണിച്ചാണ് ചൈന. കാരണം പല യൂറോപ്യൻ രാജ്യങ്ങളും റെസിപ്രോക്കൽ ടാരിഫ് എന്ന് പറഞ്ഞ് അമേരിക്കയോട് നിശബ്ദമായിട്ട് അങ്ങിരുന്നു. കാരണം ഈ പല ആൾക്കാരോടും ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ പല രാജ്യങ്ങളുടെ തലവന്മാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഇത് വരുന്നതിന് മുമ്പ് മിണ്ടാതിരിക്കുക. ഇവിടെയാണ് ചൈന കംപ്ലീറ്റ് ആയിട്ട് പെട്ടുപോയത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഇന്ത്യയുടെ external affairs minister E V M Jaishankar ഒരു സുദീർഘമായ ഒരു സെമിനാറിൽ പ്രസംഗിച്ചു. ചില ക്വസ്റ്റ്യൻസിന് ആൻസർ കൊടുക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രസംഗം മുഴുവനും കേട്ട ശേഷം അതേപോലെ തായ്വാനീസ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന എന്താണ് വേർഷൻ ചൈനയെക്കുറിച്ച്, എങ് എവിടെയാണ് ഈ പെട്ടുപോകുന്നത്? അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട് ഇതിനകത്ത്. ആദ്യത്തെ പോയിന്റ്, ചൈനയിൽ ഏകദേശം അഞ്ച് മുതൽ അഞ്ചര മില്യൺ ഫാക്ടറികളുണ്ട്, ചെറുതും വലുതുമായിട്ട്. ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന എക്സ്പോർട്ട് ചെയ്യുന്നവരാണ്. ഏകദേശം തൊള്ളായിരം ബില്യൺ അടുത്തുണ്ട് ഈ സംഭവം ചൈനീസ്. അതുകൊണ്ടാണ് അതിനെ ഗ്ലോബൽ മാനുഫാക്ചറിങ് ഹബ്ബ് എന്ന് പറയുന്നത്. അപ്പം ഈ സാധനങ്ങൾ ഏകദേശം അഞ്ചര മുതൽ ആറ് മില്യൺ ഫാക്ടറികളുണ്ടെന്ന് വെച്ചാൽ ഏകദേശം എത്ര, അമ്പത്തഞ്ച് അറുപത് ലക്ഷം ഫാക്ടറികളാണ് ചൈനയിലുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച സൈസ് ഓഫ് എക്കോണമി എന്തുവാണ്. അപ്പൊ അവിടെയാണ് അമേരിക്കൻ ടാരിഫിന്റെ അടി കയറിയേറ്റത്. എന്താണ് ചൈന വീണ്ടും അമേരിക്ക നൂറ്റി നാൽപ്പത്തഞ്ചാക്കി, ചൈന വീണ്ടും അത് നൂറ്റി ഇരുപത്തിനാലാക്കി. തൊണ്ണൂറ് ദിവസത്തേക്ക് അമേരിക്ക മറ്റുള്ള ചൈന ഒഴികെ മറ്റുള്ള രാജ്യങ്ങൾക്കെല്ലാം അത് ഫ്രീസ് ചെയ്തു. എന്നിട്ട് ഗവൺമെൻറ്റിൻ്റെ അവിടുത്തെ ട്രഷറി സെക്രട്ടറി പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഏകദേശം എഴുപത്തിയഞ്ചോളം രാജ്യങ്ങളോട് നിങ്ങൾ ഞങ്ങളുമായിട്ട് വന്ന് സംസാരിക്കുക, നമുക്കിത് ഡീൽ ചെയ്യാം. ഇവിടെ ചൈന ഒറ്റപ്പെട്ടു. ഇതാണ് ട്രാപ്പ് എന്ന് പറയുന്നത്. Correct trap. China പ്രതീക്ഷിച്ചതല്ല. യൂറോപ്യൻ യൂണിയനും മറ്റുള്ള പല രാജ്യങ്ങളും ചൈനയുടെ ഒപ്പം നിൽക്കുമെന്നാണ് പ്രതീക്ഷിച്ച് അവർ മുഴുവനും റെസിപ്രോക്ക മുഴുവനും പുറകോട്ടങ്ങ് മാറി. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോണം, ചൈനീസ് അംബാസഡർ ഇന്ത്യൻ ഗവൺമെൻറ്റുമായിട്ട് സംസാരിക്കുന്നു. അതായത് അമേരിക്കക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കണം. വിശ്വസിക്കാൻ പറ്റിയ സാധനമായി ചൈന. ഇന്ത്യയുടെ പലയിടത്തും കയറി ആക്രമണവും നമ്മുടെ ലാൻഡും ക്യാപ്ചർ ചെയ്ത് ഇതേപോലെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കൂട്ടരാണ്. അപ്പൊ നമ്മുടെ ഈ പറയുന്ന പ്രകാശ് കാരാട്ട് എന്ന് പറഞ്ഞ ഇടതുപക്ഷ ബുദ്ധിജീവി പറഞ്ഞ കേട്ടോ, അമേരിക്ക ഒറ്റപ്പെടുന്ന ചൈനയുടെ കൂടെ ചേരാൻ അല്ല ആൾ.
ഇപ്പം എന്താ ഇപ്പം ചൈനയ്ക്ക് പറ്റിയത്? ഇന്ത്യയോട് വന്ന് അപേക്ഷിച്ച് India കംപ്ലീറ്റ് ആയിട്ട് തള്ളിക്കളഞ്ഞ്. India ഞാൻ അറിയാൻ സാധിച്ചത് എം ജി എന്ന് പറഞ്ഞ മാനുഫാക്ചേഴ്സ് ഉണ്ട് വണ്ടിയുടെ, അവരോട് India ഗവൺമെൻറ് പറഞ്ഞ് പാക്കപ്പ് വൈൻഡപ്പ് ചെയ്യാൻ പറഞ്ഞു. കാരണം ഇത് അമേരിക്കയുമായിട്ടുള്ള ബന്ധം ഒരിക്കലും തകരാൻ India സമ്മതിക്കുന്നില്ല. കാരണം അമേരിക്കൻ മെസ്സേജ് വളരെ കൃത്യമാണ്. ഈ ചൈനയിൽ നിന്ന് വന്ന് ചാടുന്നത് ഇന്നത്തെ വാഷ് ചൈനയിൽ പല മാനുഫാക്ചേഴ്സും വിട്ടുപോകും. അപ്പം ഇന്നത്തെ വാഷിങ്ടൺ പോസ്റ്റിനകത്ത് വന്നിരിക്കുന്ന റിപ്പോർട്ട്, ഈ കോവിഡ് സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു പോയിന്റ്, അവിടെ ഈ പറയുന്ന ചൈനയുടെ ഡീലിങ്കിങ് പ്രശ്നമുണ്ടായി, അമേരിക്കയാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടും പിന്നീട് ഇന്ത്യയുമായിട്ട് പ്രശ്നമുണ്ടായി. ഇപ്പം ഈ ഡീലിങ്കിങ് പ്രോസസ്സ് വന്നു കഴിഞ്ഞ സമയത്ത് ഈ അഡീഷണൽ ടാരിഫും മറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങളും ചൈനയിൽ നിന്ന് പല സാധനങ്ങളും എടുക്കാതായി. അതിൻ്റെ പേരിൽ ചൈനയിലുള്ള പല ഫാക്ടറികളും വിയറ്റ്നാമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. നിങ്ങൾ ആ അക്കൗണ്ട് നിങ്ങൾ ആ സൈസ് ഓഫ് എക്കോണമി മനസ്സിലായിക്കോണം. അപ്പം ഈ കോവിഡിന് ശേഷം വിയറ്റ്നാമിൽ ചൈനീ ചൈനയിൽ നിന്ന് വന്ന കമ്പനികൾ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഫോക്സ്കോൺ, ഐഫോൺ, ഈ പല പല സംഭവങ്ങൾ, പല ഫാക്ടറികളും. അപ്പോൾ വിയറ്റ്നാമിൽ ക്രിയേറ്റ് ചെയ്തത് പതിനേഴ് ലക്ഷം തൊഴിലാണ്. അപ്പൊ ആലോചിച്ച് നോക്ക് സൈസ് ഓഫ് എക്കോണമി എന്തുവാണ് ഈ പറയുന്നത്. അപ്പം എന്നാൽ മാത്രമേ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ പിടികിട്ടത്തുള്ളൂ. കാരണം ഞാൻ ചൈനയിൽ പോയിട്ടുണ്ട്, ഇപ്പുറം മാനുഫാക്ചറിങ് ഏരിയ കണ്ടിട്ടുണ്ട്, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഈ പറയുന്നതൊന്നും അല്ല, അവിടെ ചെന്ന് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ എന്തുവാ ഈ സംഭവം എന്ന്. അപ്പം അത് കഴിഞ്ഞിട്ട് അപ്പം നമ്മൾ ഈ പറയുന്ന ഈ വിയറ്റ്നാമിൻ്റെ കാര്യം കോവിഡിന് ശേഷം, അതിനുശേഷം വിയറ്റ്നാമും ചൈനയുമായിട്ട് ഉടക്കായി. ഇപ്പം ഇപ്പോഴത്തെ ഒരു സംഭവം വന്നു, വിയറ്റ്നാമിന് കൊടുത്ത് ഫോർട്ടി ടു, ഇപ്പം അത് റെസിപ്രോക്കൽ ലെവലിൽ മാറ്റി. പക്ഷെ അമേരിക്കൻ ട്രേഡ് സെക്രട്ടറി വിയറ്റ്നാമിന് താക്കീത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചൈന സാധനം അത് വഴി റൂട്ട് ചെയ്ത് അമേരിക്കയിൽ കൊണ്ടുവരുവാണെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കും. കാരണം ഡോളർ മാനിപ്പുലേഷൻ വിയറ്റ്നാം നടത്താൻ ശ്രമിച്ചു, കൈയോടെ അമേരിക്ക കയറി പിടിച്ചു. ഇങ്ങനെയൊക്കെ ഓരോ ഇഷ്യൂ ഉണ്ട്. അവരുമായിട്ട് വളരെ ഓണസ്റ്റായിട്ട് ബിസിനസ് നടത്തിക്കോണം. ഇതാണ് അമേരിക്കൻ താല്പര്യം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു സംഭവം എന്താണ് ജയശങ്കർ പറഞ്ഞത്? അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും ഇന്ത്യയുടെ നൂറ്റി ഇരുപത്തിയാറ് ബില്യൺ എന്ന് പറയുന്ന അമേരിക്കൻ എക്സ്പോർട്ട് അത് അഞ്ഞൂറ് ബില്യൺ ആകുമെന്നാണ് പറയുന്നത്. അപ്പൊ ചൈനയുടെ നാനൂറ് ബില്യനേ ഉള്ളൂ. എങ്ങനെയാണ് ഈ അഞ്ഞൂറ് ബില്യൺ അദ്ദേഹം കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഇതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു അരിത്തമെറ്റിക്. എന്തുകൊണ്ടാണ് ചൈനയുടെ നാനൂറേ ഉള്ളൂ അമേരിക്കയിലോട്ട്? പക്ഷേ ഇവിടെ ജയശങ്കർ പറഞ്ഞു ഇന്ത്യയുടെ രണ്ടായിരത്തി മുപ്പതിൽ അഞ്ഞൂറ് ബില്യൺ ആകും. എന്താണ് അതിൻ്റെ വ്യത്യാസം? അതായത് ചൈന പല യൂറോപ്യൻ രാജ്യങ്ങളെടുത്തു പോയി.
അമേരിക്കക്കെതിരെ നിൽക്കാൻ? ഒരു രാജ്യവും തയ്യാറല്ല. സ്പെയിൻ്റെ പ്രസിഡന്റ് അവിടെ അതിൻ്റെ ഏതാണ്ടൊക്കെ പറയുന്നു. എന്താ തയ്യാറാകാത്ത? ഈ രാജ്യങ്ങളുമായിട്ടൊക്കെ അമേരിക്കൻ ട്രേഡ് അവരുടെ എക്കോണമിയുടെ സുപ്രധാന ഘടകമാണ്. ഈ രാജ്യങ്ങളൊന്നും ഫർദർ വരാനുള്ള സമയത്ത് ഈ ചൈനയുമായിട്ട് ഇനി ട്രേഡ് നടത്തത്തില്ല. കാരണം കുറച്ച് കുറച്ചുകൊണ്ട് വരും. അപ്പൊ അവരുടെയും കൂടെ ആവശ്യമുള്ള മാനുഫാക്ചർ ചെയ്യുന്ന സാധനങ്ങൾ ഇന്ത്യയിലോട്ട് മാറാൻ സാധ്യതയുണ്ട്. ഇതാണ് അതിൻ്റെ പോയിന്റ്. പിന്നീട് ഞാനറിയാൻ സാധിച്ചു, ഓസ്ട്രേലിയ പോയി, അതായത് ചൈനീസ് അംബാസഡർ ഓസ്ട്രേലിയ പോയിട്ട് അവിടുത്തെ പ്രസിഡന്റ് ആൽബനീസിനോട്, അവർ ട്രേഡ് സെക്രട്ടറിയോടും അവിടുത്തെ ഫിനാൻസ് മിനിസ്റ്ററോട് അവർ ഔട്ട്റൈറ്റ് ചൈന പോകില്ല എന്ന് പറഞ്ഞു. നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവും, കാരണം വിശ്വസിക്കാൻ കൊള്ളാത്തൊരു രാജ്യമാണ് ചൈന, ജനാധിപത്യമല്ല. ഇവരെങ്ങനെയാണ് നാളെ പെരുമാറുന്നത് അൺപ്രഡിക്റ്റബിൾ ആണ്. അതേപോലെ തന്നെ ഹോങ്കോങ്ങിലും തായ്വാനിലുള്ള പല ചൈനീസ് കമ്പനികളുണ്ട്. ഇവരുടെയൊക്കെ നിങ്ങൾ ഈ പറയുന്ന കാണുന്നതൊന്നുമല്ല, വെട്ടി തീർന്നിരിക്കുക ചൈന എല്ലാ രീതിയിലും. അപ്പൊ അവിടെയുള്ള ചൈനകൾ കമ്പനീസ് മൂവ് ചെയ്യുക. ഞാനൊരു കാര്യം പറയാം, ഉദാഹരണം പറയാം, നിങ്ങൾക്ക് അപ്പോഴാണ് ഇത് കൂടുതലായിട്ട് മനസ്സിലാവും. അപ്പോൾ ലാസ്റ്റ് അവസാനം ഞാൻ അമേരിക്കയിലായിരുന്ന സമയത്ത് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് മേടിച്ചു. അപ്പോൾ എനിക്ക് ആപ്പിൾ സ്റ്റോറിൽ നിന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് ഡോളറിനാണ് ഈ ഫോൺ ഞാൻ വാങ്ങുന്നത്. അപ്പം അന്നെന്തുകൊണ്ട് സ്കീമുണ്ടായിരുന്നു. ഈ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് എന്ന് പറയുന്ന ഈ ഫോൺ അതിന് one two fifty six G B ഒക്കെ ഉണ്ട്. അത് ഇപ്പോഴവിടെ മേടിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അതിൻ്റെ വില മൂവായിരത്തി ഇരുന്നൂറ് ഡോളറായി. പിന്നെ ആരെങ്കിലും ആ ഫോൺ മേടിക്കൂ? ഇതാണ് അതിൻ്റെ ഇഷ്യൂ. അപ്പം അതിൻ്റെ പടിയായിട്ട് ഈ പറയുന്ന ഫോക്സ്കോൺ ആണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുന്ന പല കമ്പനികളുണ്ട്. അവർ ഇന്ത്യയിലോട്ടും വിയറ്റ്നാമിലോട്ടും മാറിക്കൊണ്ടിരിക്കുക. അതാ അതാണ് ഈ ബേസ് എന്ന് പറയുന്നത് മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത സംഭവം, അതായത് ചൈനീസ് അംബാസഡർ യു എ ഇയുമായിട്ടും സൗദിയുമായിട്ടും പോയി. ഇപ്പം ഇന്ത്യയുമായിട്ട് ഈ സൗദിയുമായിട്ട് യു എ ഇയിലോട്ട് പോയപ്പോൾ അവരോടും പറഞ്ഞു, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൂടുതൽ ഓയിലും മേടിക്കാം, അത് മേടിക്കാം, ഇത് മേടിക്കാം, ഇറാനിൽ നിന്നുള്ള ഓയിൽ വാങ്ങൽ ഞങ്ങൾ കുറയ്ക്കാം, റഷ്യയിൽ നിന്ന് ഞങ്ങൾ കുറയ്ക്കാം. ഈ രാജ്യങ്ങളൊന്നും അമേരിക്ക വിട്ട് നിൽക്കുമോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അമേരിക്ക ലോകത്തിലെ ഫിനാൻഷ്യൽ കോർണർ സ്റ്റോണാണ്. അതിനെ പിണക്കാൻ സാമ്പത്തികമായിട്ട് നിൽക്കുന്ന ഒരു രാജ്യങ്ങളും തയ്യാറാവത്തില്ല. ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അങ്ങനെ വരുമ്പോൾ ഇവരെല്ലാം അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് ഈ ഹോങ്കോങ്ങിലും തായ്വാനിലും ഈ പറയുന്ന ഈസ്റ്റ് ഏഷ്യൻ കമ്പനികൾ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് അവർ ഇന്ത്യയിലോട്ട് വരാനുള്ള പോസിബിൾ ചാൻസ് എല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ടാണ് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് അതൊരു ഫിഗറായിട്ട് പറയുന്നത്. ഇന്ത്യയിലത് അഞ്ഞൂറ് ബില്യൺ രണ്ടായിരത്തി മുപ്പതിൽ വരും. ഇനി അതിൻ്റെ കണക്ക് കേൾക്കുക, അഞ്ഞൂറ് ബില്യൺ ഇന്ത്യയിൽ രണ്ടായിരത്തി മുപ്പതിൽ വരുമ്പോഴാണ്, അതായത് എക്സ്പോർട്ട് വരുമ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കൃത്യമായൊരു കണക്കുണ്ട്.
ഏകദേശം അഞ്ച് മുതൽ ആറ് കോടി വരെ പുതിയ ജോബുകൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുക. അതായത് നമ്മൾ ഇനി ജോലിക്കാരെ ജോലി അന്വേഷിച്ച് വിദേശ രാജ്യങ്ങളിൽ പോകേണ്ട ആവശ്യമില്ല. ഇവിടെ സ്റ്റാർട്ടപ്പും പരിപാടികളുമായിട്ട്, കാരണം ഇവർക്ക് ഒത്തിരി ഔട്ട്സോഴ്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് അവിടെയാണ് ഇന്ത്യയുടെ എക്കോണമി എന്ന് പറയുന്നത്. നേരത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞ് ഇരുന്ന് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴല്ല, അതായത് ഈ പോക്ക് പോവുകയാണെങ്കിൽ, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ചൈനയ്ക്കെതിരെ എടുത്ത നടപടി ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്ന ഇന്ത്യക്കാണ്. ഇന്ത്യ അത് കാര്യമായിട്ട് ഉപയോഗിക്കുക ഉപയോഗിച്ചോണം. ഇപ്പം എന്താണ് വിദേശകാര്യമന്ത്രി പറഞ്ഞത്? ജയശങ്കർ അവസാനം കൺക്ലൂഡ് ചെയ്ത് സെപ്റ്റംബർ ഒക്ടോബർ തൊട്ട് അമേരിക്കയുമായിട്ടുള്ള ട്രേഡിൻ്റെ എല്ലാ കാര്യവും സെറ്റിൽ ചെയ്യും, എല്ലാം സെറ്റിൽ ചെയ്യും. അതായത് അമേരിക്കൻ പ്രോഡക്റ്റിലെ. അപ്പോൾ അദ്ദേഹം പറയുന്നത് അത് ഇന്ത്യയിലെ ഫാം ആണെങ്കിലും മറ്റുള്ള സെക്ടറിലും കോമ്പറ്റീറ്റീവായിട്ടുള്ള ടെക്നോളജി അഡ്വാൻസ് ചെയ്യും. അത് യൂറോപ്യൻ രാജ്യമായിട്ട് അതേപോലെ ഉണ്ടാകും. യു കെ ആയിട്ട് നേരത്തെ സൈൻ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റും ഇന്ത്യയിലുണ്ടാകുന്ന പ്രൊഡക്റ്റും ഗ്ലോബലി അക്സെപ്റ്റബിൾ ആകും. കാരണം വെച്ചാൽ എല്ലാ സാധനത്തെയും അതിൻ്റെ അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി ഏറ്റവും നല്ല പ്രോഡക്റ്റായിട്ട് മാറും. അതുകൊണ്ട് നമ്മൾ ഈ ടാരിഫ് കുറച്ചുകൊണ്ട് നമ്മളെ ബാധിക്കത്തില്ല. കാരണം യൂറോപ്പുമായിട്ടും നല്ല ട്രേഡ് നടത്താൻ, കാരണം ചൈനയുടെ ട്രേഡൊക്കെ യൂറോപ്പിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലോട്ട് വരിക. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന അമേരിക്കൻ ടാരിഫ് കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനമുണ്ടായ രാജ്യം ഇന്ത്യയാണ്. അതായത് വരാൻ പോകുന്ന സെപ്റ്റംബർ ഒക്ടോബറോടുകൂടി അമേരിക്കൻ ഇന്ത്യ ട്രേഡ് എന്ന് പറയുന്ന ഏകദേശം സീറോയിൽ നിൽക്കു നിൽക്കുമെന്നാണ് പറയുന്നത്. കാരണം അമേരിക്കൻ പ്രോഡക്റ്റും ഇന്ത്യ ടാരിഫ് ഉണ്ടാകത്തില്ല, ഇന്ത്യൻ പ്രോഡക്റ്റിന് അമേരിക്ക ടാരിഫ്, കാരണം സീറോയിൽ നിൽക്കും. ഇങ്ങനൊരു ചലഞ്ചും മാറ്റങ്ങളും ഉണ്ടാകുമ്പോൾ എൻ്റെ ഒരു അസംഷനും പ്രഡിക്ഷനും എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി മുപ്പത്തിയേഴൊന്നും വരത്തില്ല. ഇന്ത്യ ഏകദേശം പത്ത് വർഷം കഴിയുമ്പോൾ അമേരിക്ക കഴിഞ്ഞ അടുത്ത ഗ്ലോബൽ എക്കോ പവർഫുൾ എക്കോണമി എന്ന് പറയുന്ന ഇന്ത്യയായി മാറും. ആ രീതിയിലാണ് ഇന്ത്യയുടെ പോക്കിപ്പോൾ. അത് ഇവിടെയുള്ള ചില കമ്മ്യൂണിസ്റ്റുകാർക്കും ഈ മറ്റുള്ളവർക്കൊന്നും ഇഷ്ടപ്പെടാത്തതിൻ്റെ ചില കാര്യങ്ങൾ കാണാം. പക്ഷെ അതുമായിട്ട് കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഞാൻ ഒരു കാര്യം പറയാം. ഇതുമായി ബന്ധപ്പെട്ട് സിങ്ക് ചെയ്ത് കേരളം പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായമാണ്, ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസിനും മാറുകയും മതിയാവും. കാരണം അവർക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. അമേരിക്കൻ ഫാസിസം, അമേരിക്കൻ വ്യാപാര ക്രാപ്പ് കോപ്പ് എന്നൊക്കെ പറഞ്ഞ് നടക്കുക. അപ്പം അതിന് പറ്റിയൊരു സ്റ്റേറ്റ് ഗവൺമെൻറ് ഇന്ത്യയിൽ വരണം, സോറി കേരളത്തിൽ വരണം. അതാണ് ഒരു വർഷം കഴിയുമ്പോൾ മലയാളികൾ ചിന്തിക്കേണ്ടത്, രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആകണോ ഇല്ലയോ? സിമ്പിൾ ചോദ്യമാണ്. കാരണം അങ്ങനെയുള്ളൊരു ടെക്നോക്രാറ്റും ബിസിനസ്സുകാരനും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായാൽ മാത്രമേ ഈ വലിയ മാറ്റം ഗ്ലോബലി ഉണ്ടാക്കുന്ന ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ചൈനയിലും ലോകത്തുണ്ടാകുന്ന സംഭവം ഇന്ത്യയിൽ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് കേരളത്തിലുണ്ടാകാനുള്ള സാധ്യതയ്ക്ക് ഇവിടെ ഒരു ഭരണമാറ്റം ആവശ്യമാണ്. വിഷണറി വേണം. അതായിരിക്കണം മലയാളികൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷനിൽ ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്. ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. നിങ്ങൾക്കറിയാം, ഏകദേശം രണ്ട് മൂന്നാഴ്ചയായിട്ട് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അതായത് എക്സ്പാൻഷൻ പരിപാടിയുണ്ട്, അത് നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, ആൾക്കാർ ചെറുതും വലുതുമായിട്ടുള്ള അവർ വലിയ രീതിയിലാണ്, ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും വളരെ വളരെയധികം ആണ് അതിൻ്റെ റെസ്പോൺസ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് വാക്ക് പാലിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ തമിഴ് സ്റ്റാർട്ട് ചെയ്തു, ഇംഗ്ലീഷും സ്റ്റാർട്ട് ചെയ്തു പാർഷ്യലി. ഏകദേശം എട്ടോളം പേരെ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരാഴ്ച കഴിയുമ്പോൾ അത് ഫുൾ ഫ്ലഡ്ജായിട്ട് ഇംഗ്ലീഷും സ്റ്റാർട്ട് ചെയ്യും. അതിനകത്ത് വേറെ ന്യൂസ് ആങ്കേഴ്സും ന്യൂസ് പ്രസൻറ്റേഴ്സും ഒക്കെ ഉണ്ടാകും. ഇനി മലയാളത്തിലും ഉണ്ടാകും. അതിൻ്റെ ട്രെയിനിങ്ങിന് ആളെ എടുക്കണം. പിന്നെ ഹിന്ദി അടുത്ത മാസത്തോടു കൂടി ഹിന്ദി സ്റ്റാർട്ട് ചെയ്യും. അതേപോലെ തന്നെ ബംഗാളി, കാരണം ഞാൻ കേരളത്തിനേക്കാളും കുറച്ച് പോപ്പുലർ ബംഗാളിലായി നാരദ ശാരദ സ്കാമുമായിട്ട് ബന്ധപ്പെട്ട് ബംഗാളി സ്റ്റാർട്ട് ചെയ്യും. അത് വരാൻ പോകുന്ന രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ ഏകദേശം ആറോ ഏഴോളം, ഇൻക്ലൂഡിങ് കന്നഡ ഉൾപ്പെടെ, തെലുങ്ക് ഉൾപ്പെടെ, മറാഠ ഉൾപ്പെടെ ഭാഷകളിൽ നിങ്ങൾക്ക് ഈ ഇത് ഇതിൻ്റെ കണ്ടന്റും വീഡിയോകളും വ്യത്യസ്തമായ ഭാഷകളിലുണ്ടായിരിക്കുന്നതായിരിക്കും. സഹകരിച്ച എല്ലാവർക്കും വീണ്ടും വീണ്ടും നന്ദി പറയുവാൻ വാക്കുകളില്ല. ഇതിൻ്റെ താഴെ എവിടെയാണ് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസ് ഉണ്ട്. വീണ്ടും നന്ദി പ്രകാശിപ്പിക്കുന്നു.